Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ പോകുന്നു എല്ലാവരുടെയും സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ? അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾക്കും ഇവാന്റെ സ്കൂൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇവാന്റെ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈസി കുക്കിൽ. പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇപ്പോൾ തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ പൊങ്ങി വന്നില്ലല്ലോ എങ്കിലോ എന്ന് പേടിച്ചിട്ട് റൈസ് പോട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ശരിയാക്കി എടുക്കണം. നല്ലപോലെ നരയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റിനെന്നുണ്ടെങ്കിൽ ഇവാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവാക്ക് മാത്രമല്ല, അയാനക്കുട്ടിക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ ഇഡ്ഡലിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് ഭയങ്കര സന്തോഷമാണ്. പണി എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ ഇതാ അതിനിടയിൽ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് അത് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവാക്ക് ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതവിടെ കിടന്നെങ്ങാണ്ട് വേവട്ടെ. അപ്പോഴേക്കും ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തട്ടിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ട് ഇനിയിപ്പോൾ അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാനൊക്കെ ഒഴിച്ചിട്ട് ഇറക്കി വെച്ച് കൊടുക്കും. ഇന്നിപ്പോൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ ഒറ്റ ട്രിപ്പിന് തന്നെ പണി കഴിയുകൊണ്ട് പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. 3 തട്ടിൽ ആയിട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി വന്നപ്പോൾ ഞാനത് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തണിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുമല്ലോ അതിന്ന്. ഇനിയിപ്പോൾ അതിലേക്ക് ഇവിടെ മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇഷ്ടം തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിന് തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ കട്ടാക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാമല്ലോ. ജസ്റ്റ് അതൊന്ന് വഴറ്റിങ്ങാണ്ട് മിക്സിയിലിട്ട് അരക്കാനുള്ളത് കാരണം നമുക്ക് അങ്ങനെ ചെറുതാക്കി കട്ടാക്കണം അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അത് നല്ലപോലെ സോട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇവാക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെങ്ങാണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവാക്കുള്ള കൂട്ടാൻ തന്നെ ആക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ മീൻ വരികയാണെങ്കിൽ വാങ്ങണം. പിന്നെ അങ്ങനെ മീനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പേരിയൊന്നും അധികം ആർക്കും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ കോവയ്ക്ക ഞാൻ കുറച്ച് തന്നെ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ പിന്നെ ആരോ ഇതുപോലെ കൂട്ടാൻ വെച്ചത് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് കൂട്ടാനൊക്കെ വെച്ചിട്ട് ഉണ്ടാവുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളുടെ കാര്യം അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കില്ല. ഇനിയിപ്പോൾ സ്കൂളും കൂടെ തുറന്നത് കാരണം ഇവാക്കുള്ള ലഞ്ച് കൊണ്ട് ഓള് പോകും. ഞങ്ങൾക്ക് കുറച്ച് കൂട്ടാനൊക്കെ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് എണ്ണയിൽ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിനേക്കായും. ഇനിയിപ്പോൾ അതാ ഇവാക്കുള്ള വെള്ളം കുടിക്കാൻ കൊണ്ടുപോകാൻ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് തണിഞ്ഞ് കിട്ടിക്കോളും ബോട്ടിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല പോലെ തണിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ കൈ കൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് വേറെടുത്തി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഞാൻ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അതിൽ വെച്ചിട്ട് ഒഴിച്ചത് കാരണം അതിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് അതിന്ന് തെള്ളിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട്. റൈസ് ബോട്ടിൽ ഇറക്കിയത് കാരണം നല്ല പോലെ പൊങ്ങി വന്നതും കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇഡ്ഡലിയൊക്കെ നമുക്ക് കുറച്ചധികമാണ് കേട്ടോ. എന്നാലും ഞാൻ ഇഡ്ഡലി ആണെങ്കിൽ ഇനി മക്കൾക്ക് തികയാതിരിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ കുറച്ച് മാവ് ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം മാവ് തന്നെ റെഡിയാക്കാറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ രാത്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈവനിങ്ങിന് വേണമെന്നുണ്ടെങ്കിലൊക്കെ ദോശയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ നമ്മുടെ തക്കാളി ചട്നിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ ഞാൻ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് ഇട്ടിങ്ങാണ്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടിക്കണമെന്നൊന്നുമില്ല, പൊട്ടിച്ചാൽ അത് വേറൊരു ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ പൊട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ വഴറ്റിയിട്ടാണല്ലോ അരച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കൽക്കുള്ള കറി റെഡിയാക്കാമെന്ന്. അപ്പോൾ അങ്ങനെ കറി ഉണ്ടാക്കാറൊന്നുമില്ല. ഇനിയിപ്പോൾ മീനൊക്കെ ആയത് കാരണം ഉപ്പേരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കറിയൊന്നും ചിലപ്പോഴേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ പരിപ്പ് കറി വെക്കാൻ വിചാരിച്ചു. ായിട്ട് തേങ്ങ അരച്ച് വെക്കാണ്ട് പരിപ്പും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്രയും ഇട്ടിട്ടാണ് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തേങ്ങ അരക്കണം എന്നുള്ളവർക്ക് അരക്കാം. ഞാനിപ്പോൾ കുറച്ച് കറി ആക്കുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അയാനക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട്. ആളിപ്പോൾ ഇവ കൂടെ സ്കൂളിൽ പോയത് കാരണം ഞാൻ എവിടെയാണോ അവിടെ ആളും ഉണ്ടാകും. അതുകൊണ്ട് മിണ്ടായിരിക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല കേട്ടോ. അപ്പോൾ ആളുടെ വോയിസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ അത് അതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളകാണ് കേട്ടോ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലായതുകൊണ്ട് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതന്നെ കുക്കറിൽ വെന്ത് വരുമ്പോൾ നല്ല പോലെ എരിവുണ്ടാവും കേട്ടോ. പിന്നെ അധികം എരിവ് ഞാൻ ആക്കുന്നില്ല. അയാനക്കുട്ടിക്കും ഇവാക്കൊന്നും ഓവർ എരിവ് പറ്റൂല കേട്ടോ. എനിക്ക് പിന്നെ അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കർ അടച്ചു കൊടുത്തിട്ട് പരിപ്പ് വേവുന്നത് വരെ ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അത് ഈസി കുക്കിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. എന്നാൽ പിന്നെ നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ ഏകദേശം ഇപ്പോൾ കഴിയാനാകും. പിന്നെ ഇനി ഇവ എന്ന് പറയുന്നത് മീൻ വരുമ്പോൾ മീൻ കൂടെ വാങ്ങിച്ചാൽ മതി. ഇനിയിപ്പോൾ അതാ നമ്മുടെ ആയിട്ടുള്ള പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ പാത്രങ്ങൾ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല, തീരെ വ്യൂസ് ഇല്ല കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഡേ ഇൻ my life ഇട്ടിട്ട് ഇതുവരെ എൻ്റെ ഒരു ഡേ ഇൻ my life ഒരു 100 വ്യൂസെങ്കിലും വരാണ്ടിരുന്നിട്ടില്ല. പക്ഷേ ഇന്നലത്തെ വീഡിയോ ഇത്ര ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഇത്രയും നേരമായിട്ടും വെറും 80 വ്യൂസോ അത്രയ്ക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, കമൻറ്റും ഒന്നുമില്ല. ഇന്നലത്തെ ഇവാൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിലത്തെ. ആ ഒരു വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ മക്കളെ പറഞ്ഞയക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവുന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ കൂടെ എടുക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോക്ക് തീരെ വ്യൂസോ കാര്യങ്ങളോ ഇല്ലയെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ എന്ന് പറയില്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ ബോറടിക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ തീരെ വ്യൂസ് ഇല്ലാത്ത വന്നപ്പോൾ എന്തോ ഒരു മനോവിഷമം എന്ന് പറയില്ലേ, അങ്ങനെ ഭയങ്കര ഒരു പിന്നെ എനിക്ക് വീഡിയോ ഇടാനോ എടുക്കാനോ ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ കാക്കുവും വീഡിയോ എടുക്കുക, അത് സാരമില്ല, ആ വീഡിയോ പോട്ടെ, വേറെ വീഡിയോസ് ഇട്, അപ്പോൾ അതിന് വ്യൂസ് വന്നോളും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. തീരെ ഒരു വീഡിയോ എടുക്കാൻ മൂഡോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല ആ ഒരു വീഡിയോ അങ്ങനെ ആയതിന് ശേഷം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ ഇവാൻ്റെ അതിനിടയിൽ ഇവാൻ്റെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയും അച്ചാറും കുക്കുമ്പറൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ട് ഇതാ നമ്മുടെ എന്താ പറയുക മുന്തിരിയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഇങ്ങനെ എല്ലാതും റെഡിയാക്കിയിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇവാൻ്റെ ബുക്കോ എന്തോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്തേക്കും അയാനക്കുട്ടി ലഞ്ച് ബോക്സൊക്കെ തുറന്ന് ചോറൊക്കെ ആകെ ഡൈനിങ് ഹാളിൽ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ഇവാക്ക് വേറെ കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചോറ് റെഡിയാക്കിയിട്ട് അങ്ങനെയാണ് ഇവാനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്രയും നമ്മൾ ഇനിയിപ്പോൾ അയാനക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ മാക്സിമം എൻ്റെ ബിഹൈൻഡ് the scene എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ശരിക്കും അത് ഷൂട്ട് ചെയ്താൽ ഒരു സിനിമക്കുള്ളത് ഉണ്ടാവും എന്ന് പറയില്ലേ, അത്രക്കും വീഡിയോ എടുക്കാനുള്ളത് ഉണ്ടാവും. കാരണം നിങ്ങൾ ഈ ഒരു കൗണ്ടർ ടോപ്പിലുള്ള കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിൽ അയാനക്കുട്ടി അത്രത്തോളം നമ്മൾ പിന്നാലെ നടന്നിട്ട് ഓരോന്നും ചെയ്യുന്നുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ആളെയും വെച്ചെങ്ങാണ്ട് അത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കാരണം എന്താണെന്നെങ്കിലും ഒന്ന് താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവാക്കുതാ ഇനിയിപ്പോൾ വേറെ മുട്ടയ്ക്കൊന്ന് പൊരിച്ചെങ്ങാണ്ട് ചോറൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അത്രയൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ചെറിയൊരു വീഡിയോ ആണ് ആക്കിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ദാ ഇവാക്ക് ഞാനിപ്പോൾ മുട്ടയൊക്കെ പൊരിച്ചിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വേറെ ചോറൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവരുത്. നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ താഴെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇവ അതിനിടയിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.